ഈ മൂന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞു.
ആദ്യമായിട്ട് ഇന്ന് വളരെ ഇന്നത്തെ പ്രഭാതം പൊട്ടി വരുന്നത് വളരെ ദാരുണമായിട്ടുള്ളൊരു വാർത്ത കേട്ടിട്ടാണ്. പ്രത്യേകിച്ച് മുകേഷ് ഡൽഹിയിൽ ഞങ്ങളുടെയൊക്കെ ഒരുപാട് വാർത്തകൾ ഷൂട്ട് ചെയ്ത ആളായിരുന്നു. ഒരു കമ്മിറ്റഡായൊരു പത്രപ്രവർത്തകൻ. പത്രപ്രവർത്തനം എന്ന് പറയുന്നത് പ്രത്യേകിച്ച് ക്യാമറാമാൻമാർ ചെയ്യുന്ന സാഹസികമായ ജോലികളാണ് പലപ്പോഴും. പക്ഷെ ജീവനെടുക്കത്തക്ക തരത്തിലേക്ക് അത് പോവുക എന്ന് പറയുന്നത് ഏറ്റവും വേദനാജനകമായ കാര്യമാണ്. മാതൃഭൂമി ന്യൂസിൻ്റെ ക്യാമറാമാൻ ഇന്ന് രാവിലെ സത്യത്തിൽ സാഹസികമായ ദൃശ്യങ്ങൾ പകർത്തുന്നതിനിടയിൽ സ്വന്തം ജീവൻ അപകടപ്പെടുത്തിയ സ്ഥലത്തേക്ക് എത്തപ്പെട്ടത് അങ്ങേയറ്റം നിർഭാഗ്യകരമായ കാര്യമാണ്. അതിൽ പത്രപ്രവർത്തക കുടുംബത്തിനാകെ ഉണ്ടായിട്ടുള്ള, നാടിനാകെ ഉണ്ടായിട്ടുള്ള ദുഃഖത്തിൽ ഞാൻ പങ്കുചേരുകയാണ്. മുകേഷിനെ പോലെയുള്ളവരുടെ വളരെ സാഹസികമായ പ്രവർത്തനങ്ങൾ അവരുടെ ജീവൻ നിലനിർത്തേണ്ടതിൻ്റെ ആവശ്യകത നമ്മളെ ബോധ്യപ്പെടുത്തുന്നതാണ്. ഈ അകാലത്തിലുള്ള ഈ നിര്യാണത്തിൽ ഞാൻ അങ്ങേയറ്റത്തെ അനുശോചനം രേഖപ്പെടുത്തുകയും ചെയ്യുകയാണ്. എന്താ ചോദിച്ചത്?
ഈ മൂന്നാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞു. പല മണ്ഡലങ്ങളിലും വോട്ടെടുപ്പ് താരതമ്യേന കുറവാണ്.
അർജുൻ സാറേ,
മാത്രമല്ല, കഴിഞ്ഞ തവണ എൻ ഡി എക്ക് അടക്കം വലിയ വിജയമുണ്ടായ മണ്ഡലങ്ങളടക്കം വലിയ കുറവുണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു കൃത്യമായ കണക്ക് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. എന്താണ് കോൺഗ്രസിന്റെ ഒരു പ്രതികരണം?
ഈ മൂന്നാം ഘട്ട തെരഞ്ഞെടുപ്പിൽ ആദ്യമായിട്ട് ഞാൻ പറയട്ടെ, കോൺഗ്രസും ഇന്ത്യ മുന്നണിയും വലിയ പ്രതീക്ഷയോട് കൂടിയിട്ടാണ് ഇന്നലത്തെ തെരഞ്ഞെടുപ്പിനെ നോക്കിക്കാണുന്നത്. ഇന്നലത്തെ തെരഞ്ഞെടുപ്പ് എന്ന് പറഞ്ഞാൽ നടന്ന സ്ഥലങ്ങൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ബി ജെ പിയുടെയും എൻ ഡി എയുടെയും കോട്ട കൊത്തളങ്ങളായിരുന്നു.
അർജുൻ കുറച്ച് ബാക്ക്.
പക്ഷെ അവിടെ ഇന്ത്യ മുന്നണി മുൻതൂക്കം നേടുമെന്നുള്ളത് വ്യക്തമായ കാര്യമാണ്. അത് കർണാടകത്തിലായാലും ഗുജറാത്തിലായാലും, ഗുജറാത്തിൽ ഭൂരിപക്ഷം കിട്ടുമെന്ന് ഞാൻ പറയുന്നില്ല, ഗുജറാത്തിൽ കൺസിഡറബിളായ സീറ്റുകൾ കിട്ടും. അത് പിന്നെ ആസാമിലായാലും ഛത്തീസ്ഗഡിലായാലും ഒക്കെ തന്നെ ഇന്ത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ളതാണ്. താങ്കൾ ചോദിച്ച വോട്ടർ പട്ടികയുടെ കാര്യം, സത്യത്തിൽ അത് ഏറ്റവും ഗൗരവതരമായിട്ടുള്ളൊരു കാര്യമായിട്ടാണ് നമുക്ക് മനസ്സിലാവുന്നത്. First and second phase voter പട്ടിക election കമ്മീഷൻ അന്തിമമായി പ്രസിദ്ധീകരിച്ച് മുപ്പതാം തീയതിയാണ്. ഒന്നാം തീയതി election പത്തൊമ്പതാം തീയതി കഴിഞ്ഞു, രണ്ടാം തീയതി election ഇരുപത്താറാം തീയതി കഴിഞ്ഞു. സാധാരണഗതിയിൽ മുൻകാലഘട്ടങ്ങളിലൊക്കെ election കമ്മീഷൻ ഇരുപത്തിനാല് മണിക്കൂറിനകം പ്രസിദ്ധീകരിക്കുന്ന വോട്ടർ പട്ടിക ആദ്യഘട്ട വോട്ടർ കഴിഞ്ഞിട്ട് പതിനൊന്ന് ദിവസം കഴിഞ്ഞിട്ടും രണ്ടാം ഘട്ട വോട്ടെടുപ്പ് കഴിഞ്ഞ് അഞ്ച് ദിവസം കഴിഞ്ഞിട്ടുമാണ് പ്രസിദ്ധീകരിച്ചത്. മാത്രമല്ല, ഇപ്പോഴും കോൺസ്റ്റിറ്റ്യുവൻസി ലെവൽ വോട്ട് ചെയ്ത വോട്ടിംഗ് പെർസെൻറ്റേജ് സാധാരണ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി വരെ election കമ്മീഷൻ പ്രസിദ്ധീകരിക്കും. ഓരോ അസംബ്ലി കോൺസ്റ്റിറ്റ്യൂഷൻ കോൺസ്റ്റിറ്റ്യുവൻസി വരെ ആ അസംബ്ലി കോൺസ്റ്റിറ്റ്യുവൻസി ലെവല് election പട്ടിക ഇതുവരെ election കമ്മീഷൻ പ്രസിദ്ധീകരിച്ചിട്ടില്ല. ഇതിനേക്കാളേറെ ഉപരിയായിട്ട് അത്ഭുതപ്പെടുത്തുന്ന കാര്യം, ആദ്യഘട്ട വോട്ടിംഗ് കഴിഞ്ഞപ്പോഴും രണ്ടാം ഘട്ട വോട്ടിംഗ് കഴിഞ്ഞപ്പോഴും അന്ന് ദിവസം വൈകുന്നേരം ഏഴ് മണിക്ക് election കമ്മീഷൻ നൽകിയ ഒരു പിക്ചറിനും അഞ്ച് ശതമാനത്തിലധികം ആറ് ശതമാനത്തിലും കൂടുതൽ പോളിംഗ് പെർസെൻറ്റേജ് ഫൈനലായിട്ട് മുപ്പതാം തീയതി പ്രസിദ്ധീകരിച്ച പട്ടികയിൽ കാണുന്നുണ്ട്. ഇതെല്ലാം election സുതാര്യതയുടെ election സുതാര്യമായി നടത്തുന്നതിനെ ചോദ്യം ചെയ്യപ്പെടുന്ന കാര്യങ്ങളാണ്, സംശയമില്ല. ഞങ്ങൾ election കമ്മീഷന് പരാതി കൊടു ഇന്നലെ congress അധ്യക്ഷൻ തന്നെ india മുന്നണിയിലെ നേതാക്കൾക്ക് എല്ലാവർക്കും ഇത് സംബന്ധിച്ചുള്ള കത്തുകൾ എഴുതിയിട്ടുണ്ട്. വളരെയേറെ ആശങ്കാകുലമാക്കുന്ന സാഹചര്യമാണ്. തിരഞ്ഞെടുപ്പ് നീതിപൂർവമായി നടത്താൻ ഉത്തരവാദപ്പെട്ട election കമ്മീഷൻ ആ ജോലി നിർവഹിക്കുന്നതിൽ പരാജയപ്പെടുന്നു എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഇതൊക്കെ കാണിക്കുന്നത് എന്ന് വെച്ചുകൊണ്ട് കൃത്യമായിട്ടും congress അധ്യക്ഷൻ കത്തെഴുതിയിരിക്കുകയാണ്. നാളെ വൈകുന്നേരം ഞങ്ങൾ election കമ്മീഷനെ കാണാൻ സമയം ചോദിച്ചിട്ടുമുണ്ട്. india മുന്നണിയിലെ കക്ഷി നേതാക്കന്മാരെല്ലാം election കമ്മീഷനെ കണ്ട് ഇത് വ്യക്തമായിട്ട് ധരിപ്പിക്കും.
ഉത്തരേന്ത്യയിലെ പല മണ്ഡലങ്ങളിലും ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ടവർക്ക് വോട്ട് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ള ചില വീഡിയോകളടക്കം പുറത്തു വന്നിട്ടുണ്ട്. അഖിലേഷ് യാദവ് ആശങ്ക ഉന്നയിച്ചിരുന്നു. അതോടൊപ്പം തന്നെ പോളിംഗ് ബൂത്തിൽ രാമന്റെ കട്ടൗട്ട് അടക്കം വെച്ചുകൊണ്ടായിരുന്നു.
അതാണ് ഞാൻ പറഞ്ഞത്, പോളിംഗ് ബൂത്തിനകത്ത് രാമൻ്റെ കട്ടൗട്ട്. തിരഞ്ഞെടുപ്പിൻ്റെ ഇന്നലെ തന്നെ പ്രധാനമന്ത്രിയും ആഭ്യന്തരമന്ത്രിയും നടത്തിയിട്ടുള്ള തിരഞ്ഞെടുപ്പിന് വോട്ട് ചെയ്യാനുള്ള യാത്ര ഒരു റോഡ് ഷോ ആയിട്ടാണ് നടത്തിയത്. കാണുന്നവർക്കെല്ലാവർക്കും അറിയാം, അവർ രണ്ടുപേരും വെറും മൈക്കില്ല എന്ന് മാത്രമേ ഉള്ളൂ. ബാക്കിയെല്ലാം ഒരു റോഡ് ഷോ പോലെയാണ്. അവർ റോഡ് ഷോ നടത്തിയിട്ടാണ് വോട്ട് ചെയ്യാൻ പോയത്. പ്രധാനമന്ത്രിയുടെ പ്രസംഗമുണ്ടായി, രാജസ്ഥാനിലെ പ്രസംഗം വളരെ വളരെ തരംതാണതിൽ ഏറ്റവും കൂടുതൽ ജനങ്ങളെ തമ്മിലടിപ്പിക്കേണ്ട രീതിയിലുള്ള ഏറ്റവും നീചമായൊരു പ്രസ്താവന പ്രധാനമന്ത്രി നടത്തി. ഞങ്ങൾ election കമ്മീഷന് മുമ്പൊക്കെ പരാതി കൊടുത്തു. ഞങ്ങൾ മാത്രമല്ല, നൂറുകണക്കിന് പരാതികൾ election കമ്മീഷന് മുമ്പിൽ വന്നു. election കമ്മീഷൻ ചെയ്തത് പാർട്ടി പ്രസിഡന്റിനൊരു നോട്ടീസ് അയച്ചു. അതിനുശേഷം അദ്ദേഹം റിപ്പീറ്റ് ചെയ്യാണ്, പ്രധാനമന്ത്രി അതിനുശേഷം റിപ്പീറ്റ്. ഇന്നലെ പറഞ്ഞ അദ്ദേഹം ഏറ്റവും കൂടുതൽ പറഞ്ഞ എന്താണ്? എനിക്ക് നാനൂറ് സീറ്റ് കിട്ടിയില്ലെങ്കിൽ അയോധ്യയുടെ പൂട്ടിടും congress. ഒരു പ്രധാനമന്ത്രി പറഞ്ഞ വാചകമാണ് നിങ്ങൾ നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നതാണ് ഇന്നലെ. ഇതിൻ്റെയൊക്കെ അർത്ഥം ഉദ്ദേശം ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, ബി ജെ പി തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടാൻ പോവുകയാണ് എന്നുള്ളത് വ്യക്തമായിട്ട് മോഡിക്ക് മനസ്സിലായിട്ടുണ്ട്. ഈ തെരഞ്ഞെടുപ്പിൽ ഉത്തരേന്ത്യയിലെ ജനങ്ങൾ എത്രമാത്രം കമ്മ്യൂണലൈസ് ചെയ്യാൻ ശ്രമിച്ചിട്ടും എത്രമാത്രം വർഗീയത ഉണ്ടാക്കാൻ ശ്രമിച്ചിട്ടും ജനങ്ങൾ കേന്ദ്ര സർക്കാരും നരേന്ദ്രമോദിക്കും എതിരായിട്ടുള്ള വികാരത്തിലാണ്. യഥാർത്ഥ പ്രശ്നങ്ങളായിട്ടുള്ള തൊഴിലില്ലായ്മയും വിലക്കയറ്റവും കാർഷിക പ്രശ്നങ്ങളും സ്ത്രീ സുരക്ഷയുമൊക്കെ ചർച്ചയാകുന്നൊരു തെരഞ്ഞെടുപ്പായിട്ട് തന്നെ ഇപ്പോഴും ഈ തെരഞ്ഞെടുപ്പ് നിൽക്കുകയാണ്. അതിൽ അമ്പരന്നിട്ടാണ്, അതിലാകമാനം വേവലാതി പൂണ്ടിട്ടാണ് ഇത്ര നീചമായിട്ടുള്ള ഒരു പ്രധാനമന്ത്രിയുടെ തരത്തിലുള്ള പോട്ട് പ്രധാനമന്ത്രി പോയിട്ട് സാധാരണക്കാരനായിട്ടുള്ള രാഷ്ട്രീയക്കാരൻ പോലും ഒരിക്കലും ചെയ്യാത്തവണമുള്ള പ്രസ്താവനയുമായി വന്നിരിക്കുന്നത്. ഇതിലെല്ലാം election കമ്മീഷൻ നോക്കുകുത്തിയാണ്.
ഈ congress
എന്നാൽ തിരിച്ചാണെങ്കിലോ, ഇന്നലെ തെലങ്കാന മുഖ്യമന്ത്രിക്ക് നോട്ടീസ് അയച്ചിരിക്കുകയാണ്. എന്താ കാരണം? അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന സ്കീം, റൈത്ത ബന്ധു എന്ന് പറയുന്നത് നടന്നുകൊണ്ടിരിക്കുന്ന സ്കീം, കെ സി ആറിൻ്റെ കാലത്തടക്കം നടന്നുകൊണ്ടിരിക്കുന്ന സ്കീം, ആ സ്കീമിൽ ബി ജെ പി വലിയ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സ്കീം നിർത്തിവെച്ചു, ആ സ്കീം നടപ്പിലാക്കുന്നില്ല, congress ഗവൺമെന്റ് സ്കീമില്ല. അപ്പോൾ ആ സ്കീമിൽ ഓൺഗോയിങ് സ്കീമിന് പൈസ ഡിപ്പോസിറ്റ് ചെയ്ത ഒരു കാര്യം മുഖ്യമന്ത്രി പറഞ്ഞതാണ്. അതായത് ബി ജെ പിയുടെ ഏറ്റവും ശക്തമായ ആരോപണത്തോട് പറഞ്ഞതിന് തെലങ്കാന മുഖ്യമന്ത്രിക്ക് നോട്ടീസാണ്. ഒരു ഭാഗത്ത് പ്രധാനമന്ത്രിയും ബി ജെ പി നേതാക്കന്മാരും എന്ത് തെരഞ്ഞെടുപ്പ് ലംഘനം നടത്തിയാലും election കമ്മീഷൻ നിസ്സംഗത പാലിക്കുന്നു. മറുഭാഗത്ത് കൊച്ചു കാര്യങ്ങൾക്ക് പോലും പ്രതിപക്ഷ പാർട്ടികൾപ്പെട്ടവർക്ക് നോട്ടീസ് കൊടുക്കുകയും അവരെ വിലക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്നു. ഇത് കൃത്യമായിട്ടും തിരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ നിശബ്ദത നിഷ നിഷ്പക്ഷതയെ ചോദ്യം ചെയ്യുന്നതാണ്. അതുകൊണ്ട് തന്നെയാണ് ഞങ്ങൾ election കമ്മീഷനെ സമീപിക്കാൻ ആഗ്രഹിക്കുന്നത്. കാര്യം എന്ത് പറഞ്ഞാലും കാറ്റ് മാറി വീശി എന്നുള്ളത് വ്യക്തമാണ്. ഉത്തരേന്ത്യയിലടക്കം യു പിയിലടക്കം ബീഹാറിലടക്കം കാറ്റ് മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് സത്യം.
ഹരിയാനയിൽ അവിടുത്തെ ഭൂരിപക്ഷം നഷ്ടമായി എന്ന് പറയുന്നു. കോൺഗ്രസിന് മുപ്പത് എം എൽ എമാരുള്ളവർക്ക് ഏതെങ്കിലും സാഹചര്യത്തിൽ എന്തെങ്കിലും തന്ത്രങ്ങൾ നീക്കങ്ങളൊക്കെ നടത്തുന്നുണ്ടോ?
അല്ല, ഞങ്ങളാരും തന്ത്രങ്ങൾ നീക്കേണ്ട കാര്യമില്ല. ആ സർക്കാർ ഇപ്പം ഭൂരിപക്ഷം നഷ്ടപ്പെട്ട സർക്കാരായി മാറിക്കഴിഞ്ഞു. ധാർമ്മികതയുണ്ടെങ്കിൽ ആ സർക്കാർ രാജിവെക്കണം. പക്ഷേ മെജോറിറ്റി ഇല്ല സർക്കാരിന്. അവരെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരുന്ന നാല് ഇൻഡിപെൻഡന്റിൽ മൂന്ന് പേർ വിഡ്രോ ചെയ്തു എന്നപ്പോൾ തന്നെ സർക്കാരിൻ്റെ പിന്തുണ നഷ്ടപ്പെട്ടു. അത് അവർ ചെയ്യുമെന്ന് ഞങ്ങൾക്കറിയില്ല. പക്ഷേ ഇവർക്ക് ജനാധിപത്യത്തിൽ യാതൊരു വിശ്വാസവുമില്ലല്ലോ. ഒരു ഭാഗത്ത് ജന ഗവൺമെൻറ്റുകൾ ഇലക്ടഡ് ഗവൺമെൻറ്റിൽ അട്ടിമറിക്കാൻ ഏത് ഹീനമാർഗവും സ്വീകരിക്കുന്നു, മറുഭാഗത്ത് ഏത് വിധേനയെങ്കിലും ഭൂരിപക്ഷം നഷ്ടപ്പെട്ട ഗവൺമെൻറ്റിനെ തുടരാൻ പറ്റുമോ എന്ന് നോക്കുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇത് തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ ഉന്നയിക്കും. ഹരിയാനയിലെ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട പ്രചരണ വിഷയം ഭൂരിപക്ഷമില്ലാത്തൊരു സർക്കാർ അവിടെ ജനങ്ങളെ അടിച്ചേൽപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോവുകയാണെന്നുള്ളത് ഞങ്ങൾ ഉന്നയിക്കും ശക്തമായിട്ട്.
സംസ്ഥാനത്ത് കെ പി സി അധ്യക്ഷൻ ഇന്ന് വീണ്ടും കെ പി സി പദവിയിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. അവിടെ പ്രത്യേക ചാർജ് കൊടുത്താൽ നിയമം
അല്ല, അതിനകത്ത് ഒരു അതിലേക്ക് വരട്ടെ. പിന്നെ
എങ്കിൽ വേറൊരു കാര്യം, അതായത്
നിങ്ങളെ നിങ്ങളെ സംസ്ഥാന election കഴിഞ്ഞല്ലോ. ഇപ്പൊ എല്ലാ എല്ലാവരും ഉറ്റു നോക്കുന്നത് ദേശീയ തെരഞ്ഞെടുപ്പിനാണ്. ദേശീയ തെരഞ്ഞെടുപ്പിൽ ഞാൻ പറഞ്ഞില്ലേ, കൃത്യമായിട്ട് ഞങ്ങൾ ഞങ്ങൾ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം, ദേശീയ തെരഞ്ഞെടുപ്പിൽ പരാജയ ഭീതി പൂണ്ട നരേന്ദ്രമോദി സമനില തെറ്റിക്കൊണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ കടിഞ്ഞാണിടാൻ election കമ്മീഷൻ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ല. നീതിപൂർവമായ തെരഞ്ഞെടുപ്പ് നടക്കുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷനെ കണ്ട് ഇക്കാര്യം പറയുന്നതിന് വേണ്ടി ഇന്ത്യ മുന്നണി നാളെ വൈകുന്നേരം നാല് മണിക്ക് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ.
ഇന്ന് mallikarjun kharge ഇന്നലെ ഇതിൽ മറുപടി നൽകിയിരുന്നു ഈ പരാതികളിൽ. ഏഹ് പക്ഷെ ബി ജെ പിയുടെ ഭാഗത്ത് നിന്ന് ഇതുവരെ ഒരു മറുപടി കൊടുക്കാത്ത.
അല്ല, അതൊക്കൊന്നും ബാധകമല്ല. അതേ ഞാൻ പറഞ്ഞത്, ഇതൊന്നും ബാധകമല്ല. ബി ജെ പിക്ക് ഇതൊന്നും ബാധകമല്ല. ഈ രാജ്യത്ത് മനസ്സിലാക്കേണ്ടത് തെരഞ്ഞെടുപ്പിൻ്റെ എല്ലാ ഏജൻസികളെയും, ഇപ്പം ഗുജറാത്തിൽ നിന്നെല്ലാം, ഇപ്പം ഞാൻ ഗുജറാത്ത് പി സി സി പ്രസിഡന്റിനോട് ഇപ്പോൾ സംസാരിച്ചപ്പോൾ ഗുജറാത്തിൽ നല്ല പെർഫോമൻസാണ് congress പിന്നെ മുന്നണിയും കാഴ്ചവെച്ചിരിക്കുന്നത്. പക്ഷേ അവർ പറയുന്നത് ഇന്നലെയും മിനിഞ്ഞാന്നൊക്കെ ആയിട്ട് പണവും ഒഴുകുകയായിരുന്നു താഴെത്തട്ടിലോട്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ്റെ അനുമതിയോടുകൂടി ഉദ്യോഗസ്ഥന്മാരെല്ലാം അഴിഞ്ഞാടുകയായിരുന്നു ഒരു സർക്കാരിന് വേണ്ടിയിട്ട്.
ഇതാണ് നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതിപ്പോൾ പ്രധാനമന്ത്രിയുടെ വിദ്വേഷ പ്രസംഗമാണെന്ന് അത് കേൾക്കുന്ന പലർക്കും അത് സംശയം തോന്നേണ്ട ഒരു കാര്യവുമില്ല.
സാജു മൈക്ക്.
അത് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ സ്വമേധയാ നടപടി എടുക്കാം, അത് എടുക്കുന്നില്ല. പരാതി നൽകിയിട്ട് അതിൽ നടപടി ഉണ്ടാകുന്നില്ല. അപ്പോൾ അതിൽ രാഷ്ട്രീയ പാർട്ടികൾക്ക് എന്നതിനപ്പുറത്തേക്ക് അത് രാജ്യത്തിന്റെ ഒരു ഭാവി കൂടി കണക്കിലെടുത്ത് കോടതി ഏതെങ്കിലും തരത്തിൽ ആശ്രയിക്കാം.
അതാണ് ഞങ്ങൾ ജനങ്ങളോട് പറയാൻ പോകുന്നത്. ജനങ്ങളോട് പറയാൻ പോകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം തന്നെയാണിത്. ജനങ്ങളുടെ ജന ജന ജനവികാരം തങ്ങൾക്കെതിരാണെന്ന് മനസ്സിലാക്കിയപ്പോൾ ഏജൻസികൾ, സ്വന്തം കയ്യിലുള്ള ഏജൻസികളെയും തെരഞ്ഞെടുപ്പ് കമ്മീഷനെയൊക്കെ നിർവീര്യമാക്കി അല്ലെങ്കിൽ അവരെ ഉപയോഗിച്ചുകൊണ്ട് തിരഞ്ഞെടുപ്പ് ജയിക്കാൻ പറ്റുമെന്നാണ് ഇപ്പോൾ നോക്കുന്നത്. ഇത് ജനങ്ങൾ കൂടുതൽ ജാഗരൂകരാകണമെന്നുള്ളതാണ് ഞങ്ങളുടെ ക്യാമ്പയിൻ. അതിൻ്റെ ഭാഗമായിട്ടാണ് congress പ്രസിഡന്റിന്റെ കത്ത് india അലയൻസിലെ കക്ഷികൾക്ക് നടത്തിയിരിക്കുന്നത്. ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ക്യാമ്പയിൻ്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ election കമ്മീഷൻ നാളെ കാണുന്നത്. ഇനി ഇതിൻ്റെ ഭാഗമായിട്ടുള്ള ക്യാമ്പയിൻ ഞങ്ങൾ വ്യാപകമായി india രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുന്ന മുഴുവൻ സ്ഥലങ്ങളിലേക്കും ഞങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് പോവുകയാണ് ഈ ക്യാമ്പയിനുമായിട്ട്.
അതായത് പ്രധാനമന്ത്രി അമിത്ഷായും വോട്ട് ചെയ്യാൻ വരുമ്പോൾ റോഡ് ഷോ അത് പുതിയതല്ല, അത് കഴിഞ്ഞ രണ്ട് തവണയും അവർ ചെയ്തതാണ്. അത് അന്ന് നിർത്താൻ പറ്റിയില്ല, ഇനിയും നിർത്തിയില്ല. അപ്പോൾ പതിന ഇപ്പോൾ പത്ത് വർഷമാകുന്നു അങ്ങനെ പറഞ്ഞു വരുമ്പോൾ. അതിപ്പോൾ വിദ്വേഷ പ്രസംഗങ്ങളാണെങ്കിലും തുടരുമ്പോൾ election കമ്മീഷനിലേക്ക് പോയിട്ട് കാര്യം നടപടി എന്തെങ്കിലും ഉണ്ടാകുമെന്ന് തോന്നുന്നു.
അല്ല അല്ല ഞാൻ പറഞ്ഞല്ലോ, election കമ്മീഷൻ നടപടി എടുക്കാത്തതിനെതിരെ കൃത്യമായിട്ടുള്ള ഇതുമായിട്ടാണ് മല്ലികാർജുന ഖാർഗെജി കത്തെഴുതിയിരിക്കുന്നത്. ഞങ്ങളുടെ പരാതി election കമ്മീഷനെതിരായിട്ടാണ് ഇപ്പോൾ. ആ പരാതിയായിട്ട് ഞങ്ങൾ ജനങ്ങളിലേക്ക് പോകുന്നതാണ് ഞാൻ പറഞ്ഞത്. കൃത്യമായിട്ട് ആ പരാതിയുമായിട്ട് ജനങ്ങളിലേക്ക് പോകും.
തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഈ തെരഞ്ഞെടുപ്പ് നിയമ നടപടി സ്വീകരിക്കും.
അല്ല, അതിൻ്റെ കാര്യങ്ങളൊക്കെ പാർട്ടി ആലോചിക്കും, ഞങ്ങൾ മുന്നണി കൂടി ആലോചിക്കും. നാളത്തെ എന്തായാലും നാളത്തെ ഇത് കഴിയട്ടെ.
ഇനി കേരളത്തിലെ വിഷയത്തിലേക്ക്
എന്താ ഉള്ളതൊന്നുമില്ലല്ലോ.
ഒന്ന്, മുഖ്യമന്ത്രി വിദേശയാത്ര നടത്തിയിട്ട് മന്ത്രിസഭാ യോഗം മാറ്റിവെച്ചുകൊണ്ടാണ് യാത്രയ്ക്ക് പോയത്. ദേശീയ തലത്തിൽ മുഖ്യമന്ത്രി പ്രചാരണത്തിന് വരുന്നില്ല india സഖ്യത്തിൽ എന്നടക്കമുള്ള വിമർശനങ്ങൾ ഉയരുകയും ചെയ്തിട്ടുണ്ട്.
അത് അവരുടെ പാർട്ടിയാണ് ചോദിക്കേണ്ടത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് ഒരു ശൈലിയുണ്ട്, ഞാൻ മനസ്സിലാക്കിയെടുത്തത്. മറ്റ് പാർട്ടികളെക്കാൾ വ്യത്യസ്തമായ ഒരു ശൈലിയാണ് അവരെപ്പോഴും അനുവർത്തിക്കാറുള്ളത് എന്നാണ് അവർ പറയാറുള്ളത്. അപ്പം ഇത്രയേറെ പ്രാധാന്യമുള്ള ഒരു തെരഞ്ഞെടുപ്പ്, പ്രത്യേകിച്ച് വെസ്റ്റ് ബംഗാളിലെ തെരഞ്ഞെടുപ്പ് പൂർണ്ണമായും മിക്കവാറും എല്ലാ സീറ്റുകളും നടക്കാൻ വേണ്ടി പോകുന്നു. ഇത്രയേറെ രാജ്യത്തിൻ്റെ ഭാവി നിശ്ചയിക്കപ്പെടുന്ന ഒരു തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആ തെരഞ്ഞെടുപ്പ് അതോടൊപ്പം തന്നെ നാട്ടിലെ വരൾച്ച കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുകയാണ്. ഉഷ്ണം ഏറ്റവും കൂടിയിരിക്കുന്ന ഉഷ്ണം, ജനങ്ങളാകെ പ്രയാസത്തിലാണ്. ഈ സമയത്ത് ഒരു യാത്രക്ക് തിരഞ്ഞെടുക്കാൻ പറ്റുന്ന സമയമാണോ ഇല്ലയോ എന്നുള്ളത് അവരുടെ പാർട്ടി തലത്തിൽ ചർച്ച ചെയ്തിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. മുഖ്യമന്ത്രി തിരഞ്ഞെടുത്ത സമയം ഒട്ടും ഉചിതമായില്ല എന്നുള്ളത് കാണുന്ന എല്ലാവർക്കും മനസ്സിലാകും. ഒരു കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രി സ്വീകരിക്കാമെന്ന നിലപാടാണോ അതെന്നുള്ളത് അവരുടെ പാർട്ടി നേതൃത്വം ആലോചിക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാര്യം വീണ്ടും
ഈ അഴിമതി വിരുദ്ധതയൊക്കെ പറയുമ്പോൾ തന്നെ ഈ ജാർഖണ്ഡിലൊരു മന്ത്രിയുടെ പി എയുടെ വീട്ടിൽ നിന്നൊരു മുപ്പത് കോടി രൂപ ഇ ഡി പിടിച്ചെടുത്ത് നമ്മൾ കാണുകയുണ്ടായി. അത് പ്രധാനമന്ത്രി തന്നെ india സഖ്യത്തിനെതിരെ വലിയ രീതിയിൽ ആയുധമാക്കുകയും ചെയ്തു. ഇങ്ങനെ എന്തൊക്കെ പറഞ്ഞാലും ആ ഈ അഴിമതി india സഖ്യത്തിലൊരു പാർട്ടി
അല്ല, അത് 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 ജാർഖണ്ഡ് ജാർഖണ്ഡിലെ ഞാൻ ഞങ്ങളെ ഞങ്ങളെ ജാർഖണ്ഡിലെ മന്ത്രിയുമായി ബന്ധപ്പെട്ടതല്ല അത്.
പി എയുടെ സഹായി.
ആ പി എയുടെ അടുത്ത് വാങ്ങിച്ചിട്ടുള്ള കാര്യത്തിൽ അതിപ്പോൾ അവർ നിയമ നടപടി സ്വീകരിക്കണമെന്നേ. അതുകൊണ്ട് മന്ത്രിയെ പറയുന്നത് എന്തിനാണ്? സ്വാഭാവികമായിട്ടും അത്തരം കാര്യങ്ങളുണ്ടെങ്കിൽ നിയമ നടപടി സ്വീകരിക്കണം. അതിനകത്ത് നമ്മളാരും നിയമ നടപടി സ്വീകരിക്കാന്ന് അത് പറയുന്നില്ലല്ലോ. നിയമം നിയമത്തിന്റെ വഴിക്ക് പോകണം. പക്ഷേ നിയമം ഒരാൾക്ക് വേണ്ടി മാത്രം പോരുന്നേ നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. ഇത് എല്ലാ കാര്യത്തിലും ഉണ്ടാവണം.
അതില്ല.
കെ സുധാകരൻ വീണ്ടും
കെ സുധാകരൻ എന്ന ചുമതല ഏൽക്കുകയാണ്. ആ, എന്തായാലും ഹസൻ അവിടെ പങ്കെടുത്തിട്ടില്ല എന്ന് പറയുന്നുണ്ട്.
അല്ല, നിങ്ങൾ ഇതിനകത്തൊരു നിങ്ങൾക്ക് നിങ്ങളോട് എനിക്ക് വലിയ സന്തോഷമുണ്ട്. ഈ മാധ്യമങ്ങൾ, നിങ്ങൾ പറഞ്ഞ ഡൽഹി മാധ്യമങ്ങളല്ല, ഇത്ര ഒരു വാർത്ത പാർട്ടിക്ക് നൽകുന്ന ഒരു പ്രാധാന്യം നൽകുന്നതിന് വളരെ സന്തോഷമുണ്ട്. തിരഞ്ഞെടുപ്പുകളിൽ ഇതിന് മുൻപും രമേശ് ചെന്നിത്തല പ്രസിഡന്റായിരുന്നു, സുധാകരൻ പ്രസിഡന്റായിരുന്നു. സുധാകരൻ തന്നെ സുധാകരൻ അടക്കമുള്ള ഞങ്ങൾ സുധാകരൻ ഇവിടെ ഇരുന്നുകൊണ്ടാണ്, സുധാകരൻ, സതീശൻ, പിന്നെ അതുമായി ബന്ധപ്പെട്ടുള്ള രമേശ്, ഞങ്ങളെല്ലാം ഇവിടെ ഇരുന്നുകൊണ്ടാണ് കണ്ണൂർ പോലുള്ള സീറ്റിൽ മത്സരിക്കുമ്പോൾ അവിടുത്തെ പൂർണ്ണമായും സമയം ചിലവഴിക്കേണ്ടി വരും എന്ന അടിസ്ഥാനത്തിൽ കെ പി സി പ്രസിഡന്റ് ചുമതല തൽക്കാലത്തേക്ക് ഒരാളെ ഏൽപ്പിക്കുന്നതാണ് നല്ലത് എല്ലാവരും കൂടെ കൂട്ടായിരുന്നു തീരുമാനിച്ചപ്പോൾ ആ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഹസനെ ചുമതല ഏൽപ്പിച്ചത്. ആ ചുമതലയുള്ള ഓർഡർ നോക്കിയാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, ഇലക്ഷന് വേണ്ടി മാത്രമാണ് ആ ഓർഡർ. ഇപ്പം എന്തൊക്കെയാണ് പുകില്, സുധാകരനെ മാറ്റാൻ വേണ്ടി ശ്രമിച്ചു. ഇത് കെ പി സി സി ഓഫീസിൽ ഞങ്ങൾ നാലാം തീയതി ഇരിക്കുമ്പോൾ നാലാം തീയതി ഹസനാണ് election നടത്തിയത്. ആൾ നന്നായി നല്ല രീതിയിൽ election നടത്തി. ആ election നടത്തിയിട്ട് അത് കഴിഞ്ഞ് ഇലക്ഷനെ കുറിച്ച് ഞങ്ങൾക്ക് പെട്ടെന്ന് റിവ്യൂ നടത്തണം എന്ന് ഞങ്ങൾ തന്നെ തീരുമാനിച്ചു. കാര്യം ഇത്ര ശ പോളിംഗ് ശതമാനം ഇത്ര കുറഞ്ഞിട്ടുണ്ട്. എന്തുകൊണ്ടാണ് പോളിംഗ് ശതമാനം കുറഞ്ഞത്? ആരുടെയൊക്കെയാണ് വോട്ട് കുറഞ്ഞിരിക്കുന്നത്? ആരാണ് വോട്ട് ചെയ്യാൻ പോകാത്തത്? ഇതൊരു കണക്കെടുപ്പ് ബൂത്ത് തലം മുതൽ സംസ്ഥാന തലം വരെ വേണം. ഇമ്മീഡിയറ്റ് ആയിട്ട് അതിൻ്റെ ചൂടാറുന്നതിന് മുമ്പ്, തെരഞ്ഞെടുപ്പിൻ്റെ ചൂടാറുന്നതിന് മുമ്പ് അത്തരമൊരു യോഗം തെരഞ്ഞെടുപ്പ് നടത്തിയ ആളെന്ന നിലയിൽ ഹസന്റെ നേതൃത്വത്തിൽ നടക്കാൻ തീരുമാനിച്ചു. നടത്തി. അന്ന് തന്നെ സുധാകരൻ സംസാരിച്ചു. സുധാകരൻ സംസാരിച്ചപ്പോൾ രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾക്ക് ചുമതല ഏറ്റെടുക്കാൻ സുധാകരനോട് ഞാൻ സംസാരിച്ചു. നിങ്ങൾ സുധാകരൻ നിങ്ങൾ നിങ്ങൾ സുധാകരനോട് ചോദിക്കണം.
ഈ
അത് എനിക്കറിയില്ല ഇതെങ്ങനെയാണ് വാർത്തയാവുന്നത്. ഒരു ഇത് ഇതൊക്കെ വാർ എനിക്കറിയാം ഒരു മാസത്തേക്ക് ബുദ്ധിമുട്ടുണ്ടെന്ന് എനിക്കറിയാം. ഇപ്പം election കഴിഞ്ഞു kerala ത്തിൽ, ഇനി റിസൾട്ട് വരുന്ന നാലാം തീയതി വരെ സ്പേസ് തികക്കണമല്ലോ. ആ സ്പേസ് തികക്കാൻ വേണ്ടിയിട്ടുള്ള പ്രയാസമുണ്ടെന്ന് എനിക്കറിയാം. പക്ഷേ ഇത്ര ഒരു നോൺ ഇഷ്യൂ വലിയ ഇഷ്യൂ ആക്കി വരാം. അതായത് ഏതായാലും പാർട്ടിക്ക് പബ്ലിസിറ്റി കിട്ടി,
അല്ല, പക്ഷെ വേറെ കാര്യം,
അല്ല, പക്ഷെ
പാർട്ടിക്ക് പബ്ലിസിറ്റി കിട്ടി, അത് നല്ല
ഇതിൽ
സുധാകരൻ
കാര്യം.
ഹസന്റെ അസാ അസാന്നിധ്യത്തിലാണ്.
സുധാകരൻ ഈ വിഷയത്തിൽ പറഞ്ഞേക്കുന്നത് അങ്ങനെയൊന്നും തന്നെ പറഞ്ഞു വിടാൻ പറ്റുന്ന ആളല്ല എന്നാണ് ഇന്ന് റിപ്പോർട്ട്.
നിങ്ങളങ്ങനെ ഞാൻ സുധാകരനെ ഇപ്പം ഞാൻ നേരിട്ട് കേട്ടതാണ്.
അല്ല, സുധാകരന്റെ വിഷയത്തിൽ അങ്ങനെയൊന്നും പറ അങ്ങനെയൊന്നും എന്നെ പറഞ്ഞു വിടാൻ കഴിയില്ല എന്നാണ് സുധാകരൻ എന്ന് പറഞ്ഞിട്ടുള്ളത്.
ഒരു കേക്ക് കേക്ക് ഞാൻ
അങ്ങനെ പറയുന്നതിൽ വലിയൊരു ആശങ്കയില്ലേ?
അല്ല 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 ഞാൻ സുധാകരൻ പറഞ്ഞ് താങ്കൾ കേട്ടിട്ടില്ല, ഇതേ കേട്ടിട്ടുള്ളൂ.
ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
ഞാൻ അവിടെ അകത്തിരുന്ന് കേട്ടിട്ടാ വന്നത്, അകത്ത അകത്തിരുന്ന് കേട്ടിട്ടാ വന്നത്.
ഞങ്ങൾക്ക് റിപ്പോർട്ടർ ഉള്ളത് അതിനാണ് സർ.
സുധാകരൻ ചോദിച്ചപ്പോൾ പറഞ്ഞ കൃത്യമായിട്ട് പറഞ്ഞു, ഹസൻ നല്ല രീതിയിലാണ് പ്രവർത്തിച്ചതെന്ന് പറഞ്ഞു. ഞങ്ങളെല്ലാം കൂടെ ആലോചിച്ചിട്ടാണ് തീരുമാനം എടുത്തതെന്ന് പറഞ്ഞു. കൃത്യമായിട്ട് പറഞ്ഞതാണ്. ഇത് നിങ്ങൾ കുത്തി ചോദിച്ചു, നിങ്ങളെ പറഞ്ഞു വിടാൻ വേണ്ടിയിട്ടാണോ? അപ്പോഴുള്ള മറുപടിയാണ് ഏ കുത്തി ചോദിക്കാതെ എന്തിനാ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുന്നത്, എന്തിനാ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുന്നത്?
സംഘടനാ നടപടി നേരിട്ട ഒരാളെ തിരിച്ചെടുത്തു സംഘടനാ നടപടി നേരിട്ട ഒരാളെ തിരിച്ചെടുത്തു എന്നുള്ള പരാതി കൂടി പറഞ്ഞിട്ടുണ്ട് സുധാകരൻ.
ഞാൻ പറയട്ടെ, എന്തിനാ ഇങ്ങനെ ട്വിസ്റ്റ് ചെയ്യുന്നത്?
ആ വിഷയം പാർട്ടി ചർച്ച ചെയ്യുമെന്നാണ് പറയുന്നത്.
ആ പരാ അത് അത് അതൊന്നും ചർച്ച ചെയ്യേണ്ട ആളല്ല ഞാനിവിടെ. അതൊക്കെ അവിടെ ചർച്ച ചെയ്യും, തീരുമാനിക്കും. അതൊക്കെ അത് കൊച്ചു കൊച്ചു കാര്യങ്ങളാണ്.
പക്ഷെ എന്നാലും ഹസന്റെ അസാന്നിധ്യം അതൊരു ഏഹ്, ശരിയായിരുന്നോ നടപടി?
ഇല്ല ഇല്ല ഇല്ല, അത് ഞാൻ പറഞ്ഞല്ലോ മനസ്സിലാക്കുന്നത്, നിങ്ങൾ മനസ്സിലാക്കുന്നത് ഇത് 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 കാര്യം ഇത് ചുമതല ഏറ്റെടുക്കാൻ സുധാകരൻ ഓഫീസിൽ പോയി എന്നുള്ളതാണ് അതിന്റെ കാര്യം.
അല്ല, താൽക്കാലിക അധ്യക്ഷൻ
അതല്ലാതെ Sudhakaran K P C C president സുധാകരനെ മാറ്റി റീപ്ലേസ് ചെയ്ത് പകരം ഒരാളെ വെച്ചതല്ലല്ലോ. സുധാകരൻ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചപ്പോൾ നിന്നു, തൽക്കാലത്തേക്ക് ചുമതല നോക്കാൻ ഹസനെ ഏൽപ്പിച്ചു. സുധാകരൻ കെ പി സി ഓഫീസിൽ വന്ന് അത് ഇന്ന് ചുമതല അതിൻ്റെ ആ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ഏറ്റെടുത്തു. അത്രേ ഉള്ളൂ. ഇതിനകത്ത് വലിയ പ്രാധാന്യം ഇതിനകത്ത് വലിയ പ്രാധാന്യം കൊടുക്കേണ്ട.
അങ്ങനെ അങ്ങനെ
ഹസന്റെ വരവൊന്നും ഒരു കുഴപ്പമല്ല, കാര്യമല്ല. ഇതിനകത്തൊരു പ്രശ്നം നിങ്ങൾ മനസ്സിലാക്കിക്കൂ. ഞങ്ങളുടെ പാർട്ടി ഒറ്റക്കെട്ടാണ്. ഒരാൾ വിചാരിച്ചാലും പ്രശ്നം ഉണ്ടാക്കാൻ പറ്റില്ല. അത് സി പി എമ്മിൻ്റെ ഒറ്റക്കെട്ടായിരുന്ന പോലെയല്ല. അവിടെ ഒരാൾ പറഞ്ഞാൽ ബാക്കിയുള്ളവർ കേട്ടില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. അതല്ല, ഇവിടെ ഞങ്ങളെല്ലാവരും കൂടെ കൂടി ആലോചിച്ചിട്ടാണ് തീരുമാനിക്കുന്നത്.
അങ്ങനെ താൽക്കാലികമായി ചുമതല പ്രശ്നം കഴിയുന്നു. കാരണം
അല്ല, അതൊന്നും എന്നോട് ചോദിക്കണ്ട. അതൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളാണ്. അവിടുത്തെ അവിടുത്തെ കമ്മിറ്റിക്ക് തീരുമാനിക്കാവുന്ന കാര്യങ്ങളാണ്. അവരിരുന്ന് പരസ്പരം ആലോചിച്ച് തീരുമാനിക്കും.
ഈ ഹസന്റെ പല തീരുമാനങ്ങളും കൂടിയാലോചനകൾ ഇല്ലാതെയാണെന്ന് കെ സുധാകരൻ പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച്
അല്ല, അങ്ങനെ അങ്ങനെ പറഞ്ഞതായിട്ട് സുധാകരൻ പറഞ്ഞതായിട്ട് എനിക്ക് ബോധ്യപ്പെട്ടിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞു ഏതോ ഒരു ഒരു ഏതോ ഒരു സസ്പെൻഷൻ്റെ കാര്യം ചോദിച്ചു, ഞാൻ കേട്ടതല്ലേ. ഏതോ ഒരു സസ്പെൻഷൻ കാര്യം ചോദിച്ചപ്പോൾ അതിനെക്കുറിച്ച് ആലോചന ഉണ്ടായിട്ടില്ലെന്ന് മാത്രമേ സുധാകരൻ പറഞ്ഞിട്ടുള്ളൂ. അത് അതിനെക്കുറിച്ചുള്ള കാര്യം അദ്ദേഹം പരിശോധിക്കട്ടെ.
സുധാകരൻ സസ്പെൻഡ് ചെയ്ത ആളാണ്
അല്ല, യു ഡി എഫ് പ്രത്യേകിച്ച്
സംഘടനാ നടപടി നേതൃത്വം
ആ കാര്യം
സുധാകരൻ സസ്പെൻഡ് ചെയ്ത ആളെയാണ് തിരിച്ചെടു
തിരിച്ചെടുത്തതിൽ പരാതി ഉണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്.
ഈ ഈ കാര്യത്തിൽ ഈ കാര്യത്തിൽ കൂടുതൽ ഈ കാര്യത്തിൽ കൂടുതൽ പറയാനില്ല.
അക്കാര്യം അക്കാര്യം കൂടിയാലോചനകൾ ഇല്ലാതെയാണ് തീരുമാനിച്ചതെന്നാണ് സുധാകരൻ ഇപ്പൊ പ്രതികരിച്ചിട്ടുള്ളത്.
സുധാകരൻ പുറത്താക്കിയ ആളെയാണ് ഹസൻ തിരിച്ചെടുത്തതെന്ന് വേണമെങ്കിൽ പറയാം. ഏറ്റവും ചുരുക്കി
നിങ്ങൾ മനസ്സിലാക്കേണ്ടത് നിങ്ങൾക്ക് നിങ്ങൾക്ക് ആകെ താല്പര്യം ഇപ്പം ഇതിലേ ഉള്ളൂ.
അങ്ങനെ പറയാം.
അല്ല, ഞാൻ അത് അങ്ങനെ പറയുന്നതല്ല. നിങ്ങൾ ഞാൻ ഞാൻ കുറച്ച് സാമാന്യ മര്യാദ പാലിച്ചുകൊണ്ടാണ് വിദേശ യാത്രയൊന്നും ഞാൻ, കാരണം ഇന്ത്യ മുന്നണിയുടെ തെരഞ്ഞെടുപ്പ് നടക്കുന്നതുകൊണ്ട് അതിലേക്കുള്ള ശ്രദ്ധയിലേക്കാണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. നിങ്ങൾക്കിത് കുത്തണമെന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെയും പറയാം, ഏഹ് അത് പറയാം അതിലേക്ക്. അപ്പോൾ ഇത് ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, congress പാർട്ടിയോട് എന്തും ചെയ്യാന്നുള്ളത് നിങ്ങൾ ധരിക്കരുത്.
സാർ, യു ഡി എഫ്.
ഞങ്ങളോട് ചോദിക്കാൻ തട്ടിക്കയറാം, ഞങ്ങൾ ഞാൻ കടക്ക് പുറത്തൊന്നും പറയില്ല, പുറത്താക്കാൻ പറയില്ല. ഏത് നിമിഷവും അവൈലബിൾ ആണ്. ഏത് ഇപ്പൊ സുധാകരൻ തന്നെ ഇരുന്ന് ചോദിക്കുന്നുണ്ട്, എന്തെല്ലാം ചോദ്യമാണ് ചോദിക്കുന്നത്. പാവത്താൻ ഇരുന്ന് തന്ന് തന്നുകൊണ്ടിരിക്കുക ചോദ്യത്തിന് ഉത്തരം പറയാനൊക്കെ. പുറത്താക്കാൻ പറഞ്ഞിട്ടില്ല, പുറത്തു പോകാൻ പറയുന്നില്ല. ഇതൊക്കെ കോൺഗ്രസിൻ്റെ ഒരു നന്മയായിട്ട് കാണുന്നു. മനസ്സിലായില്ലേ? ഞങ്ങളുടെ പാർട്ടി ജനാധിപത്യം ഉണ്ടാവും, അല്ലറച്ചില്ലറ അഭിപ്രായ വ്യത്യാസം എല്ലാ പാർട്ടിയിലും ഉണ്ട്, ഇവിടെയും ഉണ്ടാവും. അതൊക്കെ സോർട്ട് ചെയ്ത് ഞങ്ങൾ മുന്നോട്ട് പോകും, ശക്തമായിട്ട് മുന്നോട്ട് പോകും. ഞങ്ങളുടെ ലക്ഷ്യം വളരെ ക്ലിയറാണ്. അതിനനുസരിച്ച് ജനങ്ങൾ ഞങ്ങളെ സ്വീകരിക്കുകയും ചെയ്യും. അപ്പോൾ അതിനകത്തൊന്നും വേവലാതിപ്പെടേണ്ട. പാർട്ടി ഒറ്റക്കെട്ടാണ്, പാർട്ടി ഒന്നിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഹസനും സതീശനും സുധാകരനും രമേശ് ചെന്നിത്തലയും എല്ലാവരും ഒന്നിച്ച് തന്നെ അവിടെ പോവും. അവരെല്ലാം ഒന്നിച്ച് കഠിനാധ്വാനം ചെയ്ത ഇലക്ഷനായിരുന്നു ഈ election. എല്ലാവരും കൂടെ കൂട്ടായിട്ട് കഠിനാധ്വാനം, ഒരാൾ പോലും മാറിയേക്കാതെ എല്ലാവരും കഠിനാധ്വാനം ചെയ്ത ഇലക്ഷനാണ്. അതിൻ്റെ റിസൾട്ടാണ് ഉണ്ടാവുന്നത്. Okay, thank you.